വനിതാ സി പി ഒ ലിസ്റ്റിൽ നാൽപ്പത്തിയഞ്ച് പേർക്ക് നിയമന ശുപാർശ നൽകി സർക്കാർ. സമരം ചെയ്യുന്ന മൂന്ന് പേർക്കും നിയമന ശുപാർശ ഇതിൽ ലഭിച്ചിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റ് കാലാവധി കഴിയാൻ രണ്ട് ദിവസം ബാക്കി നിൽക്കെയാണ് നടപടി. ടിന്റു ദാസ് ചേരുന്ന വിവരങ്ങളുമായി. ടിന്റു, ഇത് കണ്ണിൽ പൊടിയിടാനാകാം, താൽക്കാലിക ആശ്വാസം എന്ന് സർക്കാർ പറയുന്നുണ്ടാകാം. പക്ഷേ അവിടെ സമരം ചെയ്യുന്ന നൂറുകണക്കിന് പേർ, അവർക്ക് ഈ ഒരു ശുപാർശയോടുള്ള പ്രതികരണം എന്താണ്?
വീണ, ഈ കഴിഞ്ഞ വർഷം സമാനമായ രീതിയിൽ തന്നെ എണ്ണൂറ്റി ഇരുപതിലധികം പേർക്ക് ഈ നിയമനം നൽകിയിരുന്നു. അതായത് അവർക്ക് വന്ന ലിസ്റ്റ് എന്ന് പറയുന്നത് ഇരു നാനൂറിൽ നാനൂറ്റി നാനൂറിലധികം പേർക്കാണ് ആദ്യം ആദ്യം ഈ ഒരു ലിസ്റ്റ് വന്നത്. അതിൽ പിന്നീട് വന്ന ഒരു ശുപാർശയൊക്കെ അനുസരിച്ച് എണ്ണൂറിലധികം സി പി ഒ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിച്ചിരുന്നു. ആ അതിനാനുപാതികമായിട്ട് ഇത്തവണയും ഇത്തരത്തിൽ ഉദ്യോഗാർത്ഥികളുടെ അല്ലെങ്കിൽ ഈ എണ്ണം കൂട്ടണമെന്നായിരുന്നു സി പി ഒ വനിതാ റാങ്ക് ഹോൾഡേഴ്സ് ഈ ആവശ്യപ്പെട്ട് ഇവിടെ സമരം ചെയ്തത്. ഇനി രണ്ട് ദിവസം കൂടിയാണ് ഇത്തരത്തിൽ ഇവരുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരാനിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ നാൽപ്പത്തി അഞ്ച് പേർക്ക് കൂടി അഡ്വൈസ് മെമ്മോ വന്നിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സർക്കാർ ഉണ്ടാക്കി അല്ലെങ്കിൽ സർക്കാരിലേക്ക് വന്ന സർക്കാർ പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയ ഒരു ഒഴിവല്ല ഇത്. നോൺ ഡ്യൂട്ടി, അതായത് ഡ്യൂട്ടിയിൽ പ്രവേശിക്കാത്ത ഉദ്യോഗാർത്ഥികളിൽ നിന്നും വരുന്ന ഒരു ഒഴിവാണ്. ആ ഒഴിവിലാണ് ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് പേർക്ക് ഇപ്പോൾ അഡ്വൈസ് മെമ്മോ നൽകിയിട്ടുള്ളത്. അതിൽ സമരം ചെയ്യുന്ന മൂന്ന് പേർക്ക് മാത്രമാണ് ഇപ്പോൾ മെമ്മോ ലഭിച്ചിട്ടുള്ളത്. ബാക്കി ഈ സമരത്തിന് പുറത്തു നിൽക്കുന്ന വനിതാ ഉദ്യോഗാർത്ഥികളാണ്. അപ്പോൾ ഇനി രണ്ട് ദിവസം മാത്രമാണ് ഇനി ഒരു പക്ഷേ ഈ സമരത്തിന്റെ അവസാന കാല കാലാവധി എന്ന് പറയുന്നത്. അപ്പോൾ ഇനി എന്താണ് അവരുടെ അവരുടെ അവരിനി എന്താണ് ചെയ്യുന്നത്? നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. രണ്ട് ദിവസം മാത്രമാണ് ഇനി റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നത്. മൂന്ന് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവർ, സമരം ചെയ്ത ബാക്കിയുള്ളവരുടെ നടപടി എന്താണ്, അല്ലെങ്കിൽ ഇനി എന്താണ് സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്?
നമുക്ക് നമ്മുടെ ലിസ്റ്റിന് പരമാവധി നിയമനം നൽകുക എന്നുള്ള ഒരു അൻപത് ശതമാനം പോലും നിയമനം നമ്മൾക്ക് നൽകിയിട്ടില്ല. ആകെ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഫ്രഷ് വേക്കൻസിയും അതിൽ നിന്ന് അറുപത്തിനാല് എൻ ജെ ഡി. ആ അറുപത്തിനാല് എൻ ജെ ഡി ഞങ്ങൾ തന്നെ ആ അവരുടെ കയ്യും കാലും ഒക്കെ പിടിച്ചു വാങ്ങിയതാണ്. അറുപത്തിനാല് എൻ ജെ ഡി നമ്മളായിട്ട് കൊണ്ടുവന്ന് കൊടുത്ത് സ്പോട്ട് എൻ ജെ ഡി ആക്കി റിപ്പോർട്ടാക്കി എടുത്തതാണ്. അപ്പോൾ നമുക്ക് ആകെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഫ്രഷ് വേക്കൻസിയാണ്. കഴിഞ്ഞ വർഷത്തെ ലിസ്റ്റിനാണെങ്കിൽ എണ്ണൂറ്റി പതിനഞ്ച് വേക്കൻസി, അതിന് മുന്നത്തെ വർഷവും എഴുന്നൂറ്റി പത്തൊമ്പത്. അപ്പോൾ അത്രയും വേക്കൻസി നമ്മൾ ഒരു വർഷം മാത്രമേ, ഇപ്പോൾ കഴിഞ്ഞ വർഷം അത്രയും വേക്കൻസി വന്നില്ലെങ്കിൽ നമ്മളും ആ ഒരു രീതിയിൽ എക്സ്പെക്ട് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ വർഷങ്ങളായിട്ട് എഴുന്നൂറിനപ്പുറം വേക്കൻസി പോകുന്ന ഒരു ലിസ്റ്റാണ്. അതിന് നമുക്ക് ഒരു പകുതി പോലും നിയമനം നൽകിയിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ആർ ടി വെച്ചപ്പോൾ അഞ്ഞൂറ്റി എഴുപത് വേക്കൻസി ഉണ്ട്. അതിലൊരു മുന്നൂറ് വേക്കൻസി തന്നാൽ തന്നെ നമ്മുടെ ലിസ്റ്റിൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും നിയമനം ലഭിക്കും. നമ്മൾക്ക് അർഹത ഉണ്ടായിട്ടാണ് നമ്മൾ ഈ തെരുവിൽ വന്ന് കിടന്ന് ചോദിക്കുന്നത്.
നിലവിലിപ്പോൾ എത്ര വേക്കൻസിയാണ് സർക്കാർ റിപ്പോർട്ട് ചെയ്തത്?
നമുക്ക് ഈ നമ്മൾ സമരം ചെയ്തത് അതിന് ശേഷമാണ് മുന്നൂറ്റി നാല് പോക്സോ വിങ് പാസ്സാക്കി തസ്തിക വന്നത്. പക്ഷേ അതിൽ നിന്ന് നമുക്ക് ലഭിച്ച ആകെ ഇരുപത്തെട്ട് വേക്കൻസി മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. ആ ഇരുപത്തെട്ടിൽ നാൽപ്പത്തഞ്ചെന്ന് പറയുന്ന കണക്കെന്ന് വെച്ചാൽ പതിമൂന്ന് ക്യാമ്പ് ഡ്രോപ്പും നാല് എൻ ജി ഡി ഉൾപ്പെടെയാണ് നാൽപ്പത്തഞ്ച് വേക്കൻസി ആയത്. അല്ലാതെ നാൽപ്പത്തഞ്ച് ഫ്രഷായിട്ട് നമുക്ക് വന്നതല്ല. ഈ ഇരുപത്തെട്ട് വേക്കൻസി മാത്രമേ ആ മുന്നൂറ്റി നാലിന് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളൂ. പിന്നെ അതെങ്ങനെ ഞങ്ങൾ വലിയൊരു വിജയമാക്കി തീർക്കും? നമ്മൾക്കിപ്പോഴും നിരാശ തന്നെ ബാക്കിയുള്ളൂ.
നിലവിൽ എന്താണ് ഇനി തീരുമാനം? എന്താണ് ഈ നാളെ കൂടി ആകുമ്പോൾ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കും. അപ്പോൾ ഇനി എന്ത് ചെയ്യും? നിങ്ങളിവിടെ ഒരുപാട് സമരമുറകളൊക്കെ കാണിച്ചു, പക്ഷെ എന്നിട്ട് സർക്കാർ കണ്ടു തുറക്കുന്നില്ല. ഇനി നാളെയും കൂടി കഴിഞ്ഞാൽ എന്താണ് നിങ്ങളുടെ മുന്നിലുള്ള മറ്റു മാർഗം?
അതാ പറയുന്നത്, നാളെ കൂടി കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് നമുക്കും അറിയില്ല. ഏഹ് നാളെയും കൂടി പ്രതീക്ഷ, എന്തെങ്കിലും സർക്കാരിന്റെ ഭാഗത്ത് എന്തെങ്കിലും ഏഹ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പം നിൽക്കുന്നത്. നാളെയും കൂടി
മൂന്ന് പേർക്ക് നിയമന അഡ്വൈസ് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളവരുടെ കാര്യമാണ് ഒരു പ്രതിസന്ധിയായി നിൽക്കുന്നത്. അപ്പോൾ ഇനി ആ ലിസ്റ്റ് ചാടിക്കടക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു? ഈ ഈ കടമ്പ ചാടിക്കടക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ പ്രതീക്ഷയിലായിരുന്നു ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷെ ഇനി അറിയില്ല, ഇനിയിപ്പോൾ നാളെ കൂടി കഴിഞ്ഞാൽ എന്താവുമെന്നൊന്നും അറിയില്ല.
തീർച്ചയായിട്ടും വീണ, അതായത് കഴിഞ്ഞ വർഷവും അതിന് മുന്നത്തെ വർഷവും ഏതാണ്ട് എണ്ണൂറിലധികം വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം എണ്ണൂറ്റി പത്ത് വേക്കൻസിയാണ് വനിതാ സി പി റാങ്ക് ഹോൾഡ് അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് ആനുപാതികമായിട്ട് ഇത്തവണ ഇത്തരത്തിൽ ഈ പിന്നെ തസ്തികകളുടെ എണ്ണം കൂട്ടണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞതിന് മുന്നിലത്തെ മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനമായിരുന്നു ഓരോ പോലീസ് സ്റ്റേഷൻ്റെ പരിധികളിലും അല്ലെങ്കിൽ ഓരോ ഓരോ ജില്ലകളിലും പോക്സോ വിങ് രൂപീകരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ പോക്സോ വിങ് രൂപീകരിക്കുമ്പോൾ അതിലധികമായിട്ടും ഇത്തരത്തിൽ വനിതാ ഉദ്യോഗാർത്ഥികളെ കൂടുതൽ നിയമിക്കേണ്ടി വരും. അവിടെയും ഏതാണ്ട് ഇരുപത്തിയഞ്ച് പേർക്ക് മാത്രമാണ് നിയമനം ലഭിച്ചിട്ടുള്ളത്.
ഓക്കെ,
അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ വർഷവും കഴിഞ്ഞ മുന്നത്തെ വർഷവുമായിട്ട് സമാനമായ രീതിയിൽ അതിന് ആനുപാതികമായിട്ട് എണ്ണൂറിലധികം വേക്കൻസികൾ ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷേ നാളെ ഒരു ദിവസവും കൂടി കഴിഞ്ഞാൽ പ്രതീക്ഷയറ്റു പോകുമെന്നാണ് നമുക്ക് പറയാനുള്ളത്. മൂന്ന് പേർക്ക് മാത്രമാണ് ഈ സമരം ചെയ്യുന്നതിൽ നിയമന അഡ്വൈസ് ലഭിച്ചിട്ടുള്ളത്.
അതെ,
വീണ.
ഓക്കെ.